Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള അഭിഷേകം കർത്താവ് നിങ്ങളുടെ മേൽ പകരുകയാണ്. കാരണം ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? ആഹ് എന്താ കണ്ണുമടച്ച് വിശ്വസിക്കേണ്ടതിനെ കുറിച്ച് നമ്മൾ കേട്ടു. അതുപോലെ തന്നെ ആഹ് എന്താ പറയുക, ദൈവത്തിൽ നിന്ന് ശക്തിയെ ചോർത്തെടുക്കുന്ന വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. അതുപോലെ ഇന്നലെ നമ്മൾ കേട്ടത് ലജ്ജയില്ലാത്ത, ഏ ഒരു ലജ്ജയും നാണക്കേടും വിചാരിക്കാത്ത ആ ഒരു വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. ഇങ്ങനെ വിശ്വാസത്തിന്റെ ഓരോ തലങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു ഒരു അഭിഷേകത്തിന്റെ പകർച്ച കർത്താവ് വിശ്വാസത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ മേൽ ഇന്ന് കർത്താവ് പകരുകയാണ്. എത്ര പേരത് പിടിച്ചെടുക്കുന്നുണ്ട്? ഞാൻ ചില ചില സമയത്ത് ഈ ആരാധനയൊക്കെ നടക്കുന്ന സമയത്ത് അഭിഷേകത്തിന്റെ പകർച്ച ഉണ്ടാകുമ്പോൾ ഞാനത് സ്വീകരിക്കുന്നു, ഞാനത് സ്വീകരിക്കുന്നു, ഞാനത് പിടിച്ചെടുക്കുന്നു. ഏഹ് നമ്മൾ സാധാരണ ഇങ്ങനെ ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുക്കുമ്പോൾ യെസ് എന്നും പറഞ്ഞ് പിടിച്ചിങ്ങനെ വെക്കത്തില്ലേ എന്ന് പറയുന്ന പോലെ ഈ ഈ ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ആ ഒരു സ്-, ആ, ആ അന്തരീക്ഷം ഇറങ്ങുന്ന സമയത്ത് ദൈവം ഞാനത് പിടിച്ചെടുക്കുന്നു, ഞാനത് പിടിച്ചെടുക്കുന്നു എന്ന് പറയാറുണ്ട്. ഞാൻ നിങ്ങളോടും ആവശ്യപ്പെടുകയാണ്, വിശ്വാസത്തോടെ നിങ്ങളത് പറയുക, ഞാനത് പിടിച്ചെടുക്കുന്നു എന്ന് പറയുക. കാരണം നമ്മുടെ നാവിന് അധികാരമുണ്ട്. ജീവന്റെ മരണത്തിന്റെയും അധികാരം നമ്മുടെ നാവിന്മേലാണ് ഇരിക്കുന്നത്. നിങ്ങൾ പറയുമ്പോൾ അത് സംഭവിക്കും. എത്ര പേർ ചേർന്ന് ആമേൻ പറയും? തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ചെങ്ങന്നൂരിൽ നിന്ന് മാത്യു ജോൺ ആണ്. Thank you brother Mathew John. കർത്താവെ, ഞങ്ങൾ മറിയയുടെ ഓഗസ്റ്റിൽ നടക്കുന്ന എം കോം എക്സാം പാസ്സാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു കോ സ്പോൺസർ കൂടിയുണ്ട് മുംബൈയിൽ നിന്ന്, ഒരു വെൽവിഷറാണ്. Thank you. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, ദൈവം അവരുടെ ജീവിതത്തിൽ കൊടുത്ത നന്മകൾക്ക് കർത്താവെ നന്ദി ഞങ്ങൾ അർപ്പിക്കുകയാണ്. തുടർന്നും കൂടുതൽ കൂടുതലായി അവരെ അനുഗ്രഹിക്കണമേ കർത്താവെ, മാനിക്കണമേ കർത്താവെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത് സ്പോൺസർ ചെയ്തവരോട് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ ദയവായി വേഗത്തിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലും നമ്മുടെ glow twenty twenty four registration തുടങ്ങിയിരിക്കുകയാണ്. വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ തന്നെ ഇന്ന് ഞാൻ ദുബായിലുണ്ട്. ദുബായ് ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് എല്ലാം പ്രിയപ്പെട്ടവരെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ തന്നെ kochi യിൽ ഇന്ന് പ്രത്യേകമായിട്ടുള്ള ആ, ആ, kochi യിൽ ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നടക്കുകയാണ്. അതിലേക്കും ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സന്ദേശമാണ്. ഇന്ന് ഈ ആഴ്ചയിൽ മൊത്തം നമ്മൾ വിശ്വാസത്തിന്റെ കാര്യം കേട്ടുകൊണ്ടിരിക്കുക. അടുത്തൊരു സെഗ്മെന്റ് amazing faith എന്ന് പറയുന്നത് അത്ഭുതാവഹമായിട്ടുള്ള വിശ്വാസം. ആ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ പോകാം.
Welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഈ ദിവസങ്ങളിൽ ഇത് സംസാരിക്കുമ്പോൾ ഈ സാക്ഷ്യങ്ങൾ പലതും ഇങ്ങനെ ജീവിതത്തിൽ ഓർമ്മ വരികയാണ്. കർത്താവ് പ്രവർത്തിച്ചിട്ടുള്ള സാക്ഷ്യങ്ങൾ. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കേട്ടൊരു സാക്ഷ്യമാണ്. മഹാരാഷ്ട്രയിൽ ഒരു സ്ത്രീക്ക്, മഹാരാഷ്ട്രയിൽ സെറ്റിലായിരിക്കുന്നൊരു സ്ത്രീക്ക് ഇടത് കയ്യിലൊരു വേദന വന്നു. സാധാരണ വേദന എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ. ആ പെയിൻ കൂടി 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 അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയ ശേഷം കുറയാൻ തുടങ്ങി. പക്ഷെ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം, ഇടതുവശം മുഴുവൻ ഒരു പ്രത്യേക രീതിയിൽ ഒരു തളർച്ചയോ എന്തോ ഒരു ഭയങ്കരമായിട്ട് ആ ലെഫ്റ്റ് സൈഡ് മുഴുവൻ, ശരീരത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് മുഴുവൻ അങ്ങ് പ്രശ്നമായി. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇനി ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, കേരളത്തിലേക്ക് വരിക, ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കേരളത്തിലാണല്ലോ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ഏറ്റവും നന്നായിട്ട് കിട്ടുന്നത്. അങ്ങനെ അവർ വണ്ടി ബുക്ക് ചെയ്ത് അവർ കേരളത്തിലെത്തി. കേരളത്തിലെത്തി ഏതോ ഒരു ആയുർവേദ ശാലയിൽ സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്തു. തീരുമാനമോ എന്തൊക്കെയോ ഒഴിച്ചിലോ ഒഴിച്ചിലോ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്തൊരു ദിവസം രാവിലെ ഒരു ഹോട്ടൽ മുറിയിലാണെന്ന് തോന്നുന്നു, അവർ നമ്മുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഈ വിഷയം ഈ blessing today പ്രോഗ്രാമിൽ പറയുകയാണ്, ഇടതുവശത്തിന് പ്രയാസമുള്ളൊരു സഹോദരിയെ കർത്താവ് സൗഖ്യമാക്കും. ഇത് കേൾക്കുമല്ല, ഈ സ്ത്രീയുടെ അകത്ത് ഒരു വിശ്വാസം, ഞാൻ മഹാരാഷ്ട്രയിൽ ഇത്രയും ദുരിതം അനുഭവിച്ച് ഒരു തരത്തിൽ വണ്ടിയിൽ കേരളത്തിലെത്തി ചികിത്സ തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ല, ബുക്ക് ചെയ്ത് സ്ലോട്ട് ബുക്ക് ചെയ്തിരിക്കുവാണ്. ഇതാ ടി വിയിൽ ഇങ്ങനെ പറയുന്നു. അവളുടെ അകത്തൊരു വിശ്വാസം അങ്ങ് വന്നു, ഇത് യേശു എനിക്ക് വേണ്ടിയുള്ള സൗഖ്യമാണ്. അപ്പം എൻ്റെ അറിവിൽ ആ സഹോദരി ഒരു ക്രിസ്തീയ പശ്ചാത്തലമുള്ളൊരു സഹോദരി അല്ല, ഇതൊന്നും അറിയില്ല. എന്നാൽ ഇത് കേട്ടപ്പോൾ അകത്ത് വിശ്വാസമായി, ഇത് എന്നോടാ. അവൾ വിശ്വസിച്ചു, അവൾ സൗഖ്യമായി. അതിനുശേഷം സംഭവിച്ചത്, നമ്മുടെ ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ ഒരു സ്ഥലത്ത് നടക്കുന്ന സമയത്ത് അവിടെ കയറി വന്നേക്കുവാ, തിരിച്ചു പോയിട്ടില്ല, അവിടെ കയറി വന്നേക്കുവാ. കയറി വന്നിട്ട് പറഞ്ഞു, അവർ ഈ പ്രോഗ്രാമിൽ കണ്ട ഇന്ന സ്ഥലത്തൊരു ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുന്നു. അവിടെ കയറി വന്നിട്ട് പറയുക, ഞാൻ മഹാരാഷ്ട്രയിൽ ഇതുപോലെ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി വന്നു, എല്ലാം ബുക്ക് ചെയ്തു, അറേഞ്ച് ചെയ്തു, പക്ഷേ രാവിലെ ചുമ്മാ യാദൃച്ഛികമായി ടി വി കാണുമ്പോൾ ഈ എൻ്റെ അതേ വിവരം പറയുക. ഞാൻ എനിക്ക് വിശ്വാസമായി, ഞാൻ വിശ്വസിച്ചു, പെർഫെക്റ്റ്ലി ഓക്കെ. ഇത് പറഞ്ഞിട്ട് എനിക്ക് മഹാരാഷ്ട്രയിലേക്ക് തിരിച്ചു പോയാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഈ അനുഭവം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്, പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട് ആ സാക്ഷ്യം. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരി പേർക്കും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരേണ്ടത് എങ്ങനെയെന്നറിയില്ല. ആഗ്രഹമുണ്ട്, പറഞ്ഞു കേൾക്കുന്നുണ്ട്, പലർക്കും അനുഭവങ്ങളുണ്ടായതായിട്ടും കേൾക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ ആഴ്ചയിലെ ഓരോ ദിവസത്തെ morning glory യിൽ അത്ഭുതങ്ങൾ നടക്കുകയാണ്. വീടുകളിലിരുന്ന് പല രാജ്യങ്ങളിൽ നിന്ന് കാണുന്നവരുടെ വിഷയങ്ങൾക്ക് ദൈവം തൻ്റെ ആർദ്ര കരുണയാൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ശക്തിയെ വെളിപ്പെടുത്തുകയും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി, തന്നിൽ ഏകാഗ്ര ചിത്തരായിരിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ശക്തിയും മഹിമയും വെളിപ്പെടുത്തി അവരെ കെടുതികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്ന്, ജപ്തിയിൽ നിന്ന്, മദ്യപാനത്തിൽ നിന്ന്, കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന്, മക്കൾ വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന്, ഡ്രഗ്സിനടിമകളായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന്, മക്കൾ ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് നശിച്ചു പോകുന്നെങ്കിൽ, നന്നായി പഠിച്ചിരുന്നു ഇപ്പോൾ പഠിക്കുന്നില്ല, കെട്ടിവെച്ച ഫീസ് പാഴാകുന്നു, ഹോസ്റ്റൽ ഫീ വെറുതെ പോകുന്നു, വിവാഹം നടക്കുന്നില്ല, സ്വന്തമായൊരു ഭവനമില്ല, കുഞ്ഞുങ്ങളില്ല, ഇങ്ങനെയൊക്കെയുള്ള നൂറ് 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 മാനുഷിക പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം വരുത്താൻ കഴിവുള്ളവനാണ് ദൈവം. ഹലോ ഹലോ ഹലോ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ അതോ ചുമ്മാ അങ്ങ് കേൾക്കുവാണോ? നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഏത് പ്രശ്നത്തിലും പരിഹാരം തരാൻ കഴിവുള്ള സർവ പ്രശ്ന പരിഹാരകൻ ആയിട്ടുള്ള ഒരു യേശുവിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ നൂറ് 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 സാക്ഷ്യങ്ങൾ ജനങ്ങളുടെ ഞാൻ കേട്ടിട്ടുണ്ട്. അവരായിരുന്ന സ്ഥിതികളിൽ നിന്ന് അവരെ വിടുവിച്ചതും ദൈവം ഉയർത്തിയും. വചനത്തിൽ എന്ത് കാണുന്നത്? ദൈവം അഗതിയെ കുപ്പയിൽ നിന്നും ഉയർത്തുന്നു. കുപ്പയിൽ ജീവിക്കുന്നത് പോലെ ജീവിക്കുന്ന അനുഭവത്തിൽ ആരെങ്കിലും ആയിട്ടുണ്ടോ? കുപ്പ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വേസ്റ്റ് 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 മെറ്റീരിയലുകളുടെ ഇടയിൽ കിടക്കുന്നത് പോലെ ഉള്ള ആരെങ്കിലും. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വാർത്ത കണ്ടു കാണും. ഒരു അതിഥി തൊഴിലാളിക്ക് അവസാനം കിട്ടിയത് ഒരു പട്ടിക്കൂടാണ്, ഒരു നായ്ക്കൂട കിട്ടിയത് അഞ്ഞൂറ് രൂപ വാടകയ്ക്ക്.
അപ്പം അതിൽ ചാക്കും അതും ഇതൊക്കെ ഇട്ടിട്ട് അദ്ദേഹം കിടക്കുന്നതായിട്ട് ഞാൻ പത്രത്തിൽ വായിച്ചതാണ്, നമ്മുടെ നാട്ടിൽ നടന്നതാണ്. കുഴലുകളുടെ ഇടയിൽ വലിയ പൈപ്പിൽ പി ഡബ്ല്യുയുടെ പൈപ്പ് എവിടെയെങ്കിലൊക്കെ ഇറക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കഴിയുന്ന കുടുംബങ്ങളെക്കുറിച്ച് ഞാൻ പത്രത്തിൽ കണ്ടിട്ടുണ്ട്. ബ്രിഡ്ജിൻ്റെ അടിയിൽ, പാലത്തിൻ്റെ അടിയിൽ കയറി ജീവിക്കുന്നവരെക്കുറിച്ച്, പാലത്തിൻ്റെ അടിയിൽ ചെറിയൊരു ഇതൊക്കെ വെച്ച് കെട്ടി താമസിക്കുന്നവർ, ഹോംലെസ് ആയിട്ടുള്ള ആളുകൾ കേട്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ബ്ലെസ്സിങ് ടുഡേയിൽ വന്നൊരു മനുഷ്യൻ്റെ സാക്ഷി ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു വലിയ കോൺട്രാക്ടറായിരുന്നു പഞ്ചായത്തിൽ. പാലൊക്കെ ത്തിൻ്റെയൊക്കെ പണിയെടുത്ത് അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിൽ വലിയൊരു കോൺട്രാക്ടറായിരുന്നു. റോഡ് പണി, പാലം പണി, ഇതൊക്കെ ഗവൺമെൻറ് കോൺട്രാക്ടറായിട്ടെടുത്ത് ഗവൺമെൻറ്റിനും കോൺട്രാക്ട് എടുത്ത് കൊടുക്കുന്ന വലിയ പരിപാടി. പക്ഷേ ബിസിനസ് പൊട്ടി, ബില്ലുകൾ പാസ്സാകാതെ എന്തോ രീതിയിൽ ബിസിനസ് പൊട്ടി. ഭാര്യയെ വീട്ടിൽ കൊണ്ടുപോയാക്കി. ഈ മനുഷ്യൻ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും പേപ്പർ വിരിച്ച് കിടക്കുക. കാശില്ലാതെ കാശില്ലാതെ ആ മനുഷ്യൻ ഈ ഇന്നും അദ്ദേഹം പറഞ്ഞ സാക്ഷി ഞാൻ ഓർക്കുന്നുണ്ടൊരു വഴിയോരത്ത് ഈ കോർപ്പറേഷൻ്റെ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് അദ്ദേഹം നിൽക്കുകയാണ്. അവിടെ നിന്ന് വളരെ മാന്യനായി ജീവിക്കുന്ന ഒരാളല്ലേ, നാണം കാണുമല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുന്നതൊക്കെ നോക്കിക്കിട്ട് നോക്കിയിട്ട് അവിടെ ഈ കുപ്പയുടെ അകത്ത് കടിച്ചതോ മുറിച്ചതോ അല്പം കേടായതോ ആയ ഒരു ആപ്പിൾ കണ്ടു. അതെടുത്ത് പതുക്കെ തുടച്ച് ആരും കാണാതെ കഴിച്ചു. ആ മനുഷ്യൻ എറണാകുളം ടൗൺ ഹാളിൽ നടന്നൊരു മീറ്റിങ്ങിൽ അദ്ദേഹം വന്ന് രക്ഷിക്കപ്പെട്ടു. നമ്മുടെ ബ്ലെസ്സിങ് ടുഡേയോട് വലിയ മീറ്റിങ്ങിലൊക്കെ വരാൻ തുടങ്ങി. വൈഫിന് ഞാൻ ഓഫീസിൽ അക്കൗണ്ടൻ്റായിട്ട് ടൈപ്പ്, അന്നൊക്കെ ടൈപ്പ് റൈറ്റർ, അതിലൊക്കെ ജോലി കൊടുത്തു. അവർ പതുക്കെ പതുക്കെ പിന്നീട് ചില കോൺട്രാ ഒരു കോൺട്രാക്ടറോടൊപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഇന്ന് അവർ ഇറ്റലിയിലാണ് ഫാമിലിയായിട്ട്. So I have seen the transformation of people. ദൈവം ചിലരെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നതാണ് നമ്മുടെ ദൈവം. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല. ഡിലേ is not denial. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. താമസിക്കുന്നു എന്നതിൻ്റെ അർത്ഥം നിഷേധിച്ചു എന്നല്ല, കൈവിട്ടു എന്നല്ല. നിങ്ങളുടെ പ്രാർത്ഥനകളുടെ മറുപടി ഇതുവരെ വന്നില്ല, വിവാഹം ഇതുവരെ നടന്നില്ല, ജോലി ഇതുവരെ കിട്ടിയില്ല, പല മത്സര പരീക്ഷകളും അല്ലെ പി എസ് സി തുടങ്ങിയുള്ള പലതും എഴുതി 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 അറ്റം വരെ എത്തി. ഇനി ജീവിതമുണ്ടോ, ഇനി എന്തെങ്കിലും ഭാവിയുണ്ടോ, ഇത്രയും പ്രായമായ ജോലി കിട്ടുമോ, ഇതൊന്നും ഓർത്ത് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, എല്ലാവരും ഇവിടെ നോക്ക്, വിചാരപ്പെടുന്ന എല്ലാവരും ഇവിടെ നോക്ക്. നിങ്ങളെ പട്ടിണിക്കിടാതെ നല്ല രീതിയിൽ നടത്താനുള്ള കാശ് കർത്താവിൻ്റെ പോക്കറ്റിലുണ്ട്. കേൾക്കുന്നുണ്ടോ? നേരെ ചൊവ്വേ അന്ത്യശ്വാസം വരെ കൊണ്ടുപോകാൻ ആവശ്യമായ പ്രാപ്തിയും ത്രാണിയും സ്വർഗത്തിലെ പിതാവിനുണ്ട്.
അതുകൊണ്ട് അവനെ കൊച്ചാക്കരുത്, ദൈവത്തെ കൊച്ച. അതുകൊണ്ടാണ് എബ്രായർ പതിനൊന്നിൻ്റെ ആറിൽ പറയുന്നത്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. അപ്പം ഞാൻ ഇങ്ങനെ കിടന്ന് വിഷമിക്കുക, അയ്യോ എന്താകും, അയ്യോ എന്താകും, എൻ്റെ ഭാവി എന്താ, ഞാനെങ്ങനെ ജീവിക്കും, എൻ്റെ കാര്യം എന്താ, എങ്ങനെ കാശ് കിട്ടും, ഇങ്ങനെ ഭയങ്കരമായി വിഷമിക്കുമ്പോൾ, എന്നിട്ട് ഞാൻ പറയുന്നത് സ്വർഗത്തിൽ എനിക്കൊരു പിതാവുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ വിചാരപ്പെടുമ്പോൾ എൻ്റെ അർത്ഥം എന്താ? എൻ്റെ സ്വർഗത്തിലെ പിതാവ് മരിച്ചുപോയി, അല്ലെങ്കിൽ എൻ്റെ സ്വർഗത്തിലെ പിതാവ് ഭയങ്കര ഉഴപ്പനാ, എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, എന്നെക്കുറിച്ച് ഒരു ചിന്തയില്ലാത്തൊരു സ്വർഗീയ പിതാവുള്ള, കാശൊക്കെ ഉണ്ട് പക്ഷേ എനിക്ക് വേണ്ടി ഒന്നും ചിലവാക്കുന്നത്, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ അങ്ങനെ ഉള്ളിൽ ചിന്തിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് ഭയങ്കരമായ വിഷമമാണ്. ഇത്രയൊക്കെ നടത്തി, ഇങ്ങനൊരു വ്യക്തി ഉണ്ടായിരുന്നില്ല, ഇങ്ങനൊരു വ്യക്തിയെ ഞാൻ ഉളവാക്കി, ഈ ലോകത്തിൽ ജീവിക്കാനൊക്കെയുള്ള ഇതെല്ലാം കൊടുത്തു, ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ ഭക്ഷണം കൊടുത്തു, എന്തെല്ലാം നന്മകൾ കൊടുത്തു, വിചാരിച്ച പോലെ നടന്നില്ലേലും പലപ്പോഴും വിചാരിക്കുന്നതിനപ്പുറത്ത് പലതും ഞാൻ ചെയ്തു കൊടുത്തു, എന്നാലും എന്നെ ഇപ്പോഴും വിശ്വാസമില്ല, മതിപ്പില്ല, റെസ്പെക്റ്റില്ല, എനിക്ക് കഴിവുണ്ടെന്നുള്ള വിശ്വാസമില്ല. ഇപ്പോൾ ഞാൻ പറയാം, എൻ്റെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ, നിങ്ങളൊരു വിശ്വാസമില്ല, എന്നും വന്ന് പറയാം, ഒരു കഴിവില്ലാത്ത ഡാഡി മമ്മി, ഒരു കഴിവില്ലാത്തൊരു അപ്പനും അമ്മയും, ഒന്നിനും കൊള്ളാത്തത്, ഒന്നിനും കൊള്ളാത്തത്, എന്തിനു കൊള്ളാം, എന്ത് ചെയ്ത് തന്നിട്ടുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ, എന്ത് ചെയ്തു തന്നിട്ടുണ്ട്. ഇങ്ങനെ നന്ദിയില്ലാതെ നിങ്ങളിൽ വിശ്വാസമില്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്ന എത്ര വിഷമമുണ്ടാകാത്ത. ഇതാണ് പലപ്പോഴും ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ അകത്തുള്ള വിഷമം. അപ്പോൾ delay is not denial, keep on believing. വിശ്വസിച്ചുകൊണ്ടേയിരിക്കുക. Live ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, ഡിലേ is not denial. വൈകി എന്നതിൻ്റെ അർത്ഥം നിഷേധിക്കപ്പെട്ടു എന്നല്ല, അല്ലെങ്കിൽ ഇങ്ങനെ അടിക്കുക, വൈകി എന്നതിൻ്റെ അർത്ഥം വരില്ല എന്നല്ല. ടൈപ്പ് ചെയ്യുക, വൈകി എന്നതിൻ്റെ അർത്ഥം വരില്ല എന്നല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യും, വൈകി എന്നതിൻ്റെ അർത്ഥം ഒരിക്കലും വരില്ല എന്നല്ല, അത് വൈകിയാലും വരും നിശ്ചയം. പിന്നെ നമ്മുടെ സ്ഥിരം പല്ലവി ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, belated blessings are big blessings. വൈകി വരുന്ന അനുഗ്രഹം വലിയ അനുഗ്രഹമായിരിക്കും. <laughs> അതല്ലേ ഇസഹാക്ക് ഇത്തിരി വൈകിപ്പോയി അല്ലേ? ഇത്തിരി എന്ന് പറഞ്ഞാൽ കാൽ നൂറ്റാണ്ട്, ഇരുപത്തഞ്ച് കൊല്ലം വൈകിയാണ് മോനെ കിട്ടിയത്. പക്ഷെ ആ ഇസഹാക്കിലൂടെ ദൈവം ഈ ചരിത്രത്തിൽ ചെയ്ത നന്മ എത്ര വലുതാ. ഇസഹാക്കിലൂടെയാണ് തലമുറ നക്ഷത്രങ്ങളെപ്പോലെ ഇന്നാകാശത്ത് കത്തിജ്വലിക്കുന്ന നക്ഷത്രങ്ങളെപ്പോലെ മക്കളുണ്ടായത് ഈ ഇസഹാക്കിലൂടെയാണ്. വൈകി വരുന്നതൊക്കെ ഭയങ്കരമായിരിക്കും. ഹന്നാ പ്രവാചിക്ക് ഈ പെനിന്ന എന്ന് പറയുന്ന ഭർത്താവിൻ്റെ മറ്റേ ഭാര്യയ്ക്ക് എപ്പോഴും മക്കളാണ്. ബേബി മെഷീൻ എന്നറിയപ്പെടുന്നത്. എല്ലാ വർഷവും ഓരോ കൊച്ചു കൊച്ചു ഓരോ കൊച്ചു വീതം ഇങ്ങനെ ജനിച്ചുകൊണ്ടിരിക്കും. ഇവൾക്കാണെങ്കിൽ കുഞ്ഞുമില്ല. വൈകിയെങ്കിലും വന്നത് പെനിന്നയുടെ മക്കൾ ഒരാളെ പോലും നമുക്കറിയില്ല. ഹന്നയ്ക്ക് ഉണ്ടായ കുഞ്ഞിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രോഫറ്റ് സാമുവേൽ, രാജാക്കന്മാരെ വാഴിച്ച, ജനത്തിന് ന്യായപാലനം നടത്തിയ, ഒരൊറ്റ പ്രവചനം പോലും തെറ്റാത്ത, ദാൻ മുതൽ ബർഷ വരെ വിശ്വസ്ത പ്രവാചകനായി തീർന്ന ശമൂവേൽ. ഓ, ഹന്നയ്ക്ക് ഇന്ന് അഭിമാനത്തോടെ പറയാം, പ്രാർത്ഥിച്ച് കിട്ടിയ, കാത്തിരുന്ന് കിട്ടിയ എൻ്റെ മകൻ ആരാ? ലോക ചരിത്ര താളുകളിൽ തിരുവെഴുത്തിൽ അവനെക്കുറിച്ച് അധ്യായങ്ങൾ കിടക്കിന് കിടക്കുകയാണ്. ഓ my son, പ്രാർത്ഥിച്ച് കിട്ടിയത്. ചില അമ്മമാരോട്, ചില അപ്പന്മാരോട്, ചില യുവതി യുവാക്കന്മാരോട്, വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തവരോട്, എംപ്ലോയ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ കണ്ണിൽ നട്ടിരിക്കുന്നവരോട്, പി എസ് സി പലതെഴുതി ഇതുവരെ ജോലിയായില്ല, റാങ്ക് ലിസ്റ്റ് പലതും ക്യാൻസലായി, ലാപ്സായി, ഇനി എന്താകും എൻ്റെ ജീവിതം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരോട് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറയുന്നു, പി എസ് സി അല്ല നിൻ്റെ ആശ്രയം, റാങ്ക് ലിസ്റ്റിലല്ല നിൻ്റെ ജീവിതം. ഹലോ, സ്വർഗത്തിലെ പിതാവിൻ്റെ കൈകളിലേക്ക് നോക്കുക. തൃക്കൈ തുറക്കുമ്പോൾ ജീവനുള്ളതെല്ലാം തൃപ്തിയടയുന്നു. ഓ hallelujah. Hello hello hello. ഓ, കൈ ഒന്ന് തുറന്നു കിട്ടിയാൽ മതി. അതിനു വേണ്ടി വിശ്വസിക്കുക. യാ, ഇനി വളരെ പെട്ടെന്ന് ഞാൻ മുന്നിലേക്ക് പോവുകയാണ്. So delay is delay is not denial. Keep on believing, keep on praying. പ്രാർത്ഥന നിർത്തരുത്. Keep on persisting. പിടിച്ചു നിൽക്കണം. ഞാനൊരു അനുഭവം കൂടി പറയാം. രുദ്രാപൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് നോർത്ത് ഇന്ത്യയിൽ. അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ദേവദാസനുമായി ഫോണിൽ സംസാരിക്കുക. അപ്പോൾ അവിടുത്തെ ദൈവിക ശുശ്രൂഷകളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ പശുക്കൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. കാരണം നോർത്ത് ഇന്ത്യയിൽ പശു എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണെന്ന് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, പശുക്കളെ വളർത്തി കറന്ന് അതാണ് അവരുടെ ഉപജീവന മാർഗം. ഒരു വീട്ടിലെ പശുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വീട്ടിലെ അപ്പൻ എന്തെങ്കിലും സംഭവി അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് തുല്യമാണ്. അവിടെ ജീവിതം പോയി. അപ്പോൾ ഈ ദൈവദാസനെ, ഈ ശുശ്രൂഷകനെ, ഈ സുവിശേഷകനെ അവിടുത്തെ ആളുകൾ വിളിക്കാൻ പോകുന്ന ഏത് വീട്ടിൽ പശുവിന് പ്രശ്നം വന്നാലും പശുവിൻ്റെ വായിൽ നിന്ന് നുരയും പതയും വരുന്നു, ഉടനെ pastor അവിടെ ചെല്ലണം. പശുവിന് പനി, അവിടെ ചെല്ലണം. പശുവിന് ലൂസ് മോഷൻ, ഉടനെ എത്തണം. പക്ഷെ അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ പശുക്കൾക്ക് സൗഖ്യം. അങ്ങനെയാണ് പലരും ഈ ദൈവത്തെ, ജീവനുള്ള ദൈവത്തെ, യേശുവിനെ മനസ്സിലാക്കുന്നത്.
ഈയിടെയായിട്ട് എനിക്കും കൂടി തുടങ്ങിയിട്ടുണ്ട്. പെറ്റ് ആനിമൽസിന് വേണ്ടിയിട്ടൊക്കെയാണ് പ്രാർത്ഥന വിഷയങ്ങൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചില വീടുകളിലൊക്കെ മക്കളെ സ്നേഹിക്കുന്നതിനേക്കാളധികം പെറ്റ് ആനിമൽസിനെയാണ് സ്നേഹിക്കുന്നത്. മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള വളർത്തു നായ്ക്കൾക്കും പൂച്ചകൾക്കും ഒക്കെയാണ് പലരും ഇപ്പോൾ പൈസ ഒത്തിരി ചെലവഴിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, വളർത്തു മൃഗങ്ങളുടെ കാര്യത്തിൽ പോലും ശ്രദ്ധയുള്ളവനാണ് നമ്മുടെ യേശു. ഞാനത് കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ഡൊമസ്റ്റിക് ആനിമൽസ്, പെറ്റ് ആനിമൽസിൻ്റെ കാര്യത്തിൽ പോലും യേശുവിന് ചിന്തയുണ്ട്. അതെന്താ ബ്രദറെ അങ്ങനെയൊക്കെ പറയുന്നത്? അതിന് തെളിവ് വേണോ? ഇത്തിരി കൂടി കടത്തി പറയാം. കാശിന് രണ്ട് ഒരു എന്താണ് ഒരു കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നു എന്നാ. അതിലൊന്ന് നിലത്ത് വീഴുമ്പോൾ സ്വർഗത്തിലെ പിതാവ് അറിയുന്നു. അതാരും വളർത്തുന്ന പോലെ കാട്ടിലോ മരത്തിലൊക്കെ ഇരിക്കുന്ന കുരുകിൽ ഒരെണ്ണം നിലത്ത് വീഴുമ്പോൾ പിതാവ് അറിയുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ. malayalam എൻ്റെ കയ്യിലില്ല, എൻ്റെ ഓടിച്ചങ്ങ് പറയാം, സ്ക്രീനിൽ കാണാൻ പറ്റുമല്ലോ. When Jesus had finished saying all this in the hearing of the people, he entered Capernaum. Capernaum. Capernaum എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് യേശു ചെല്ലുകയാണ്. അവിടെ there a centurion servant whom his master valued highly was sick and about to die. അവിടെ ഒരു ശതാധിപൻ എന്ന് വെച്ചാൽ നൂ- നൂറ് പട്ടാളക്കാരുടെ മേധാവി, ബാല്യക്കാരന് തൻ്റെ സെർവൻറ്റിന് രോഗമായിട്ട് മരിക്കാൻ പോവുക. The centurion heard of Jesus and sent some elders of Jews to him. ഉടനെ സെഞ്ചൂറിയൻ എന്ത് ചെയ്തു? ചില യഹൂദ പ്രമുഖന്മാരെ യേശുവിൻ്റെ അടുക്കൽ അയച്ചു, asking him to come and heal his servant. തന്നെ ഒന്ന് സൗഖ്യമാക്കാനായിട്ട് വരുത്താൻ വേണ്ടിയിട്ട്. When they came to Jesus, they pleaded earnestly with him, "This man deserves to have you do this because he loves our nation and was and has built our synagogue." ഒരു റെക്കമെൻഡേഷനുമായിട്ട് യഹൂദ പ്രമാണികൾ ആദ്യം യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നത്, ഇവൻ നിൻ്റെ അടുക്കൽ വരാൻ യോഗ്യൻ തന്നെയാണ്, കാരണം നമ്മുടെ രാ- രാജ്യത്തിന് വേണ്ടി നല്ല ഉപകാരം ചെയ്തിട്ടുണ്ട്. ഒരു സിനഗോഗ് പണി, സ്വന്തം പോക്കറ്റിലെ പൈസ കൊണ്ട് സിനഗോഗ് യഹൂദന്മാർക്ക് പണി കഴിപ്പിച്ചു കൊടുത്തു. ഇയാൾ യഹൂദനല്ല, റോമൻ പട്ടാള അധിപനാണ്. So Jesus went with them. യഹൂദ പ്രമാണികളോടൊപ്പം യേശു പോവുകയാണ്. He was not from the house. But the centurions and friends to say to him, അടുത്തെത്തിയപ്പോഴേക്കും ഈ സ ഈ ഈ സെഞ്ചൂറിയൻ ശതാധിപൻ വേറെ ചിലരെ യേശുവിൻ്റെ അടുക്കൽ അയച്ചിട്ട് പറയാം, "Lord, don't trouble yourself, for I do not deserve to have you come under my roof." എൻ്റെ വീട്ടിലേക്ക് വരണ്ട. ആദ്യം വിളിച്ചുകൊണ്ട് വരാനായിട്ട് ആളെ വിട്ടു, ഇപ്പൊ പറയാ വരണ്ട.
വരണ്ടെന്ന് പറയാൻ കാര്യം കാര്യം നീ എൻ്റെ വീടിനകത്ത് വരാനുള്ള യോഗ്യത എനിക്കില്ല. ഓർക്കണം, സമൂഹത്തിൽ, പട്ടാളത്തിൽ, മിലിറ്ററിയിലെ നൂറ് പട്ടാളക്കാരുടെ അധിപനായ സെഞ്ചൂറിയനാണ് യേശുവിനോട് പറയുക, നീ എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ല. യഹൂദന്മാരെന്താ പറഞ്ഞത്? നീ അവൻ്റെ അടുക്ക് പോകാൻ നീ യോഗ്യനാണെന്ന് പറഞ്ഞത്. ഇയാളെന്താ പറയുന്നത്? യോഗ്യനല്ലെന്നാണ് പറയുന്നത്. താഴ്മ കാണണം. അടുത്തത്, That's why I did not even consider myself worthy to come to you. അതുകൊണ്ടാണ് നിൻ്റെ അടുക്കൽ പോലും ഞാൻ നേരിട്ട് വരാഞ്ഞത്. But say the word and my servant will be healed. ഒരു വാക്കൊന്ന് പറ, ആ വചനം ഒന്ന് റിലീസ് ചെയ്യ്, എൻ്റെ മകൻ സൗഖ്യമാകും. ബൈബിൾ വായിച്ചിട്ടുള്ളവർക്കറിയാം, നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാമത്തെ വചനം പറയുന്നത് അവൻ വചനം അയച്ചവരെ സൗഖ്യമാക്കിയെന്നാ. ഇയാൾ ഇതൊന്നും അറിയാത്ത മനുഷ്യനാണ്, പക്ഷെ പട്ടാളക്കാരനായതുകൊണ്ട് ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതാണ് ഇനി പറയുന്നത്. എട്ട്, For I myself am a man under authority. ഞാൻ അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാണ്. With soldiers under me. എൻ്റെ കീഴിൽ പട്ടാളക്കാരുണ്ട്. I tell this one, ഒരാളോട് പറയുക go and he goes, and that one come and he comes. ഒരാൾ പോകാൻ പറഞ്ഞാൽ പോവും, വരാൻ പറഞ്ഞാൽ വരും. എൻ്റെ വാക്കിന് അത്രയും വിലയുണ്ട്. I say to I say to my servant do this and he does it. ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യും. When Jesus heard this, he was amazed at him. And turning to the crowd following him, he said, I tell you, I have not found such great faith even in Israel. യേശു കർത്താവിൻ്റെ കമൻറ്റ് കേട്ടോ. ഇസ്രായേലിൽ പോലും, ഹലോ, ദൈവമക്കളുടെ ഇടയിൽ പോലും, യഹൂദരിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ഇയാൾ യഹൂദനല്ല, ചെറുപ്പം മുതൽ തോറ പഠിച്ചിട്ടില്ല, ബൈ ഹാർട്ട് വചനം പഠിച്ചിട്ടില്ല, സങ്കീർത്തനങ്ങൾ ചൊല്ലിയിട്ടില്ല, ദശാംശം കൊടുക്കുന്ന പരിപാടിയില്ല, കർത്താവിനെ ആരാധിക്കുന്ന ജെറുസലേം ഇവിടെ ഇതൊന്നും ആ മനുഷ്യനറിയില്ല, ഒരു വിജാതീയൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം ഇസ്രായേലിലുള്ളവരെക്കാൾ വലുതത്രേ. ഇതിൻ്റെ പേരാണ് amazing faith. എല്ലാവരും പറഞ്ഞേ, amazing faith, അതിശയകരമായ വിശ്വാസം. യേശുവിനെ അത്ഭുതപ്പെടുത്തിയ വിശ്വാസം. യേശുവിനെ അത്ഭുതപ്പെടുത്തിയ വിശ്വാസം ഒന്ന് രണ്ട് പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതെല്ലാം യഹൂദരിൽ നിന്നല്ലായിരുന്നു, അതെല്ലാം വിജാതീയരിൽ നിന്നായിരുന്നു. അതാ ഞാൻ പറയുന്നത്, പലപ്പോഴും ക്രൈസ്തവർക്ക് ഉള്ളതിനേക്കാൾ വലിയ വിശ്വാസമാണ് യേശുവിലേക്ക് വരുമ്പോൾ അക്രൈസ്തവർക്കുള്ളത്. അനേക വർഷങ്ങളായി വചനം വായിക്കുകയും ദിവസവും സങ്കീർത്തനം വായിക്കുകയും സദൃശവാക്യങ്ങൾ വായിക്കുകയും പഴയ നിയമത്തിൽ നിന്ന് വായിക്കുകയും പുതിയ നിയമത്തിൽ നിന്ന് വായിക്കുകയും ബൈബിൾ പ്ലാനർ അനുസരിച്ച് വായിക്കുകയും ഉപവസിക്കുകയും ദശാംശം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവരെക്കാൾ പെട്ടെന്ന് വിശ്വസിച്ച്, അന്ധമായി വിശ്വസിച്ച്, നാണമില്ലാതെ വിശ്വസിച്ച്, യേശുവിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വിശ്വസിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്ന പലപ്പോഴും ഇതൊന്നുമില്ലാതെ വരുന്ന അവിശ്വാസികളെന്ന് വിളിക്കപ്പെടുന്ന വിശ്വാസികളാണ്. അതാണ് നഗ്നസത്യം. വിശ്വാസികളെന്ന് വിളിക്കപ്പെടുന്ന ഒത്തിരി അവിശ്വാസികളുള്ളപ്പോൾ തന്നെ അവിശ്വാസികളെന്ന് നാം വിചാരിക്കുന്ന ഒത്തിരി വിശ്വാസികളുണ്ട്. അത് കേട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുന്നത് നല്ലതാണ്. ഒരു I opener ആയിരിക്കും ഒത്തിരി പേർക്ക്. Hello hello hello, thank you Jesus. Then the man, then the men who had been sent returned to the house and found the servant well. അപ്പോൾ അങ്ങനെ വന്ന ആളുകൾ തിരിച്ചു ചെന്നപ്പോൾ അവിടെ ആ സെർവൻ്റ് സൗഖ്യമായിരിക്കുന്നു. നമ്മൾ ഈ പല പല വിശ്വാസങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു. പൊതുവേ നമ്മൾ ചിന്തിക്കുന്നത് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ എങ്ങനെ വരണം? ആദ്യം ഞാൻ പറഞ്ഞത് ജസ്റ്റ് ആസ് വി ആർ, എന്തവസ്ഥയിലാണോ ഒരു അഭിനയവുമില്ലാതെ, ഒരു മാസ്ക് വയ്ക്കാതെ, പൊയ്മുഖങ്ങളില്ലാതെ ജെനുവിനായി ഉള്ള അവസ്ഥയിൽ ചെല്ലാം. പാപിയെങ്കിൽ പാപി, രോഗിയെങ്കിൽ രോഗി, വീണ് കിടക്കുന്ന അവസ്ഥയിൽ അങ്ങനെ, പാപത്തിൽ വേണ്ടാത്ത ബന്ധങ്ങളിലും ബന്ധനങ്ങളിലും കിടക്കുകയാണെങ്കിൽ അങ്ങനെ. കണ്ടില്ലേ, ഭൂതം ഉപദ്രവിക്കുന്ന ഒരു പെങ്കൊച്ചിനെയായിട്ട് വന്നിരിക്കുന്നത് ആ ഷേപ്പിൽ തന്നെ. പിന്നെ നമ്മൾ കണ്ടു ബ്ലൈൻഡ് ഫെയ്ത്ത്, കണ്ണടച്ചങ്ങ് വിശ്വസിക്കുക കർത്താവിനെ. ഷെയിംലെസ് ഫെയ്ത്ത് കണ്ടു, പവർ ടാപ്പിംഗ് ഫെയ്ത്ത് കണ്ടു, അല്ലേ? വിശ്വാസത്താൽ ദൈവശക്തിയെ ഊറ്റി വലിച്ചെടുക്കുന്ന, ചോർത്തിയെടുക്കുന്ന വിശ്വാസം കണ്ടു. ഇപ്പോൾ നമ്മൾ കണ്ടത് amazing faith, ആശ്ചര്യകരമായ അതിശയകരമായ വിശ്വാസം, അത്ഭുതപ്പെടുത്തുന്ന വിശ്വാസം. ഓ, ഞാനിത് പറയുമ്പോൾ എൻ്റെ ആഗ്രഹമാണ് നമുക്കെല്ലാവർക്കും ഇത് ഉണ്ടാകട്ടെ. കൈ ഇങ്ങനെ നീട്ടി പിടിച്ചേ, കർത്താവേ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥിക്കുക, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കുഴപ്പമില്ല, എനിക്കും അങ്ങനത്തെ വിശ്വാസം ഉണ്ടാകട്ടെ, നിങ്ങൾക്കും ഉണ്ടാകട്ടെ. പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുകയാണ്. ഈ സാക്ഷ്യങ്ങളിൽ തിരുവെഴുത്തുകളിൽ കാണുന്നത് പോലെയുള്ള വലിയ വിശ്വാസം ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം പങ്കിടുന്നത് പരിശുദ്ധാത്മാവാകയാൽ, വിശ്വാസം പങ്കിടുന്നത് പരിശുദ്ധാത്മാവാകയാൽ, വിശ്വാസം പങ്കിടുന്നത് പരിശുദ്ധാത്മാവാകയാൽ വലിയ വിശ്വാസത്തിൻ്റെ അളവ് ഞങ്ങൾക്കെല്ലാം പങ്കിട്ട് തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Thank you Lord. ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന മുൻചരി മുൻകാല ചരിത്രം, മാനവ ചരിത്രം കണ്ടിട്ടില്ലാത്ത വലിയ കാര്യങ്ങൾ കാണാൻ കർത്താവെ ഞങ്ങൾക്കൊക്കെ അങ്ങ് കൃപ നൽകണമേ, ഭാഗ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, വിടുതലുകളുണ്ടാകട്ടെ. ഇതുപോലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്താൽ ഇപ്പോൾ ആ വിടുതൽ സ്വീകരിക്കും. കർത്താവ് പ്രാർത്ഥനയുടെ നന്ദി യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ.
ഇന്നത്തെ ഈ ഈ morning glory, I know this is powerful. അനോയിൻറ്റിങ്ങിൻ്റെ release, ഫെയ്ത്തിൻ്റെ റിലീസൊക്കെ എനിക്ക് ഉള്ളിലറിയാം. വലിയ മിറക്കിൾസ് ഇന്ന് നടന്നിട്ടുണ്ട്. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ വലിയ ആഗ്രഹമുണ്ട്, എനിക്ക് അയക്കണം. സാക്ഷ്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്തോ വോയിസോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അയക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഒത്തിരി പേർക്ക് എൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കും. നിങ്ങൾ സ്വന്തം വാട്സാപ്പ് സ്റ്റേറ്റസിലേക്ക് എടുത്തിടുക ഇതിൻ്റെ ലിങ്ക്. ഒത്തിരി പേർക്ക് കമ്മ്യൂണിറ്റിയിലും ഗ്രൂപ്പിലൊക്കെ അയച്ചു കൊടുക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. God bless you. See tomorrow. Bye bye.